നമസ്കാരം. ഉപയോക്താക്കൾ മുഖ്യമെന്ന പോളിസിയുമായി എത്തിയിരിക്കുകയാണ് ഗൂഗിൾ പിക്സൽ ഇപ്പോൾ. പിക്സലിന്റെ 6, 7, 9 സീരീസ് ഫോണുകളിലാണ് ഉപഭോക്തൃ സുരക്ഷ മുൻനിർത്തി സ്കാം ഡിറ്റക്ഷൻ സിസ്റ്റം എന്ന പുതിയ ഫീച്ചർ അവതരിപ്പിച്ചിരിക്കുന്നത്. തട്ടിപ്പ് കോളുകൾ തിരിച്ചറിയുന്നതിനും ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനുമായി ഫോൺ ആപ്പ് ഇപ്പോൾ ഒരു തത്സമയ സ്കാം ഡിറ്റക്ഷൻ സിസ്റ്റം സംയോജിപ്പിച്ചിട്ടുണ്ട്. ഗൂഗിളിന്റെ നൂതന AI machine learning സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തി ഇൻകമിംഗ് കോളുകൾ തത്സമയം വിശകലനം ചെയ്യാൻ ഈ ഫീച്ചറിലൂടെ സാധിക്കും. കോളർ ID, phone number പാറ്റേണുകൾ, കോളിന്റെ സ്വഭാവം തുടങ്ങിയ നിരവധി ഘടകങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കുന്നതിലൂടെ സംശയാസ്പദമായ കോളുകൾ കൃത്യമായി കണ്ടെത്താനും ഫ്ലാഗ് ചെയ്യാനും ഈ ഫീച്ചറിനാകുമെന്ന പ്രത്യേകതയുമുണ്ട്. ഫ്രോഡ് കോളാണ് വരുന്നതെന്ന് തിരിച്ചറിഞ്ഞാൽ ഉപയോക്താക്കളുടെ ഫോണിൽ മുന്നറിയിപ്പെത്തും. ഇതുവഴി വിവേകമുള്ള തീരുമാനമെടുക്കാനും തട്ടിപ്പിൽ നിന്ന് രക്ഷ നേടാനുമാകും. തട്ടിപ്പ് കണ്ടെത്താനുള്ള ഫീച്ചർ ഡിഫോൾട്ടായി ഓഫാണ്. ഭാവി കോളുകൾക്കായി ഇത് സജീവമാക്കണോ എന്ന് ഉപഭോക്താക്കൾക്ക് തീരുമാനിക്കാമെന്നാണ് ഗൂഗിൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏത് സമയത്തും എല്ലാ കോളുകൾക്ക് വേണ്ടിയും ഫോൺ ആപ്പ് സെറ്റിംഗ്സിൽ ഈ ഫീച്ചർ ഓഫാക്കിയിടാം. അല്ലെങ്കിൽ ഒരു പ്രത്യേക കോളിനിടയിലും ഉപഭോക്താക്കൾക്ക് ഇത് ഓഫാക്കാനാകും. AI കണ്ടെത്തൽ മോഡലും അതിന്റെ പ്രോസസ്സിംഗ് പൂർണ്ണമായും ഫോണിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സംഭാഷണങ്ങളുടെ ഓഡിയോയോ ട്രാൻസ്ക്രിപ്ഷനോ ഫോണിൽ സ്റ്റോർ ചെയ്യുകയോ ഗൂഗിൾ സെർവറിലേക്കോ മറ്റെവിടെയെങ്കിലും അയക്കുകയോ കോളിന് ശേഷം വീണ്ടെടുക്കുകയോ ചെയ്യില്ലെന്നും ഗൂഗിൾ വ്യക്തമാക്കിയിട്ടുണ്ട്. pixel 9 ഉപകരണങ്ങളിൽ ജെമിനി നാനോയാണ് scam detection നൽകുന്നത്. pixel 6, 7, 8a ഉപഭോക്താക്കളെ സംബന്ധിച്ച് ഈ ഫീച്ചർ മറ്റ് വിപുലമായ Google on device machine learning മോഡലുകൾക്കനുസരിച്ചുള്ളതാണ്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് പുതിയ pixel 9 സീരീസ് സ്മാർട്ട് ഫോണുകൾ ഗൂഗിൾ അവതരിപ്പിക്കുന്നത്. ഐഫോണിന് വൻ വെല്ലുവിളി ഉയർത്തുന്ന ഫീച്ചറുകളുമായായിരുന്നു ഓരോ മോഡലും വിപണിയിലെത്തിയത്. ആപ്പിളിന്റെ AI സാങ്കേതിക വിദ്യയായ ആപ്പിൾ ഇന്റലിജൻസിനെ വെല്ലാൻ ജെമിനിയുടെ പുതുപുത്തൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് pixel 9 സീരീസ് ഫോണുകളെല്ലാം ഒരുക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം കിടിലൻ ക്യാമറ ഫീച്ചറുകളുമുണ്ട്. Google Pixel 9, Pixel 9 Pro, Pixel 9 Pro XL, Pixel 9 Pro Fold എന്നിവയായിരുന്നു ഗൂഗിൾ പുതുതായി അവതരിപ്പിച്ച ആൻഡ്രോയിഡ് മോഡലുകൾ. ഐഫോൺ 16 ഫോണുകൾ വിപണിയിൽ ഇറങ്ങുന്ന സമയത്താണ് pixel 9 സീരീസിലൂടെ ഗൂഗിൾ ഞെട്ടിപ്പിച്ചത്. ആൻഡ്രോയിഡ് ഫോണുകളിൽ നിന്ന് ആപ്പിളിലേക്ക് ചുവട് മാറ്റി ഉപഭോക്താക്കളെ മാറ്റി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഫീച്ചറുകളാണ് pixel 9 മോഡലുകളിലുള്ളതെന്നാണ് ടെക് വിദഗ്ധർ വിലയിരുത്തിയത്. ഐഫോണിന് നൽകാവുന്നതിലപ്പുറം സാങ്കേതിക വിദ്യകളും മേന്മയും pixel 9 സീരീസിൽ ഗൂഗിൾ അവകാശപ്പെടുന്നുണ്ട്. ഗൂഗിൾ ഡീപ് മൈൻഡ് വികസിപ്പിച്ച ടെൻസർ G4 ചിപ്പാണ് pixel 9 സീരീസിന്റെ മസ്തിഷ്കം എന്ന് തന്നെ പറയാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അനന്തമായ സാധ്യതകളെ കൂടി ഉപയോഗപ്പെടുത്തിയുള്ള ഈ പ്രോസസർ പുത്തൻ അനുഭവമാണ് ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. ഗൂഗിളിന്റെ തന്നെ ജെമിനി നാനോ ഉൾപ്പെടെയുള്ള അത്യാധുനിക AI മോഡലുകളുമായി സംയോജിപ്പിച്ചായിരിക്കും ഇതിന്റെ പ്രവർത്തനം.